രാജപുരം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഭക്ഷ്യമേള കൗതുകവും ശ്രദ്ധേയവുമായി. സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷ ഭാഗമായി നടത്തിയ ഭക്ഷ്യ പ്രദർശന വിപണനമേളയിൽ വ്യത്യസ്തങ്ങളായ നൂറോളം വിഭവങ്ങൾ രുചിയുടെയും പുതുമയുടെയും പെരുമ തീർത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാസർഗോഡിന്റെ തനതായ വിഭവങ്ങൾ മുൻനിർത്തിയാണ് രാജപുരം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി school ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷ ഭാഗമായി ഒരുക്കിയ ഫുഡ് ഫെസ്റ്റിനെ ആറോളം സ്റ്റാളുകൾ സമൃദ്ധവും സാർത്ഥകവുമാക്കി. രൂപത്തിലും രുചിയിലുമെല്ലാം വ്യത്യസ്തത പുലർത്തിയ 30-ലധികം വിഭവങ്ങളാണ് മേളയിൽ തിളങ്ങി വിളങ്ങി നിന്നത്. മനോജേട്ടന്റെ തട്ടുകടയും ഉമ്മടെ പീടികയും ഫാമിലി കടയും മലബാർ കിച്ചൺ സെന്ററും ഹോളി ഫുഡുമെല്ലാം ഫെസ്റ്റിലെ ശ്രദ്ധേയമായ സ്റ്റാളുകളായി. ഹരിത പ്രോട്ടോകോൾ പാലിക്കാനും മറന്നില്ല. അധ്യാപകരുടെ സഹായത്തോടെ ഓരോ ക്ലാസുകളിലെയും കുട്ടികളാണ് ഓരോ ഭക്ഷണ സ്റ്റാളുകൾ ഒരുക്കിയത്. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് സൗകര്യപ്രദമായി സമയമെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നതിനാൽ വിഭവങ്ങൾ ഓരോന്നും വേറിട്ടതായി. ഇവ പരമാവധി വിലക്കുറവിൽ വിൽപ്പന നടത്തിയതിലൂടെ ലഭിച്ച വരുമാനം വിദ്യാർത്ഥികൾ തന്നെ പങ്കിട്ടെടുക്കുകയും ചെയ്തു. ബിരിയാണി, കപ്പയും മീൻകറിയും ചിക്കൻ ചില്ലിയും ബീഫും ഒപ്പം പലതരം സ്റ്റാളുകളും ഭക്ഷ്യമേളയിൽ ഇടം നേടി. കള്ളാർ ഗ്രാമപഞ്ചായത്ത് president T K Narayanan food fest ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് അരിച്ചിറ അധ്യക്ഷനായി. കെ എ പ്രഭാകരൻ, പഞ്ചായത്ത് അംഗം വനജ ഐത്തു എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ജോബി ജോസഫ് സ്വാഗതവും പി എൽ റോയ് നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.